Peruvazhiyambalam ത്തിലെ കഥാപാത്രത്തിന് അങ്ങനെ ഒരു രൂപവും നമുക്കിപ്പോൾ ആ സിനിമ കാണുമ്പം അത് അശോകൻ ചേട്ടന് വളരെ ആപ്റ്റായിട്ടുള്ള ഒരു കഥാപാത്രമായിട്ട് തന്നെയാണ് തോന്നുന്നത്. പക്ഷേ അതിന് ശേഷം Oridathoru Phayalvan എന്ന് പറയുന്ന ചിത്രത്തിലെ കണ്ണൻ എന്ന് പറയുന്ന കഥാപാത്രം, ഇടവേളയിലെ തോമസ് എന്ന് പറയുന്ന കഥാപാത്രം, Thinkalazhcha Nalla Divasatthile Venu, Arappatta Gramathile Hilal എന്ന് പറയുന്ന കഥാപാത്രം, Thoovanathumbikal ഋഷി എന്ന് പറയുന്ന ക്യാരക്ടർ, മൂന്നാം പക്കത്തിലെ രഞ്ജിത്ത് എന്ന് പറയുന്ന ക്യാരക്ടർ, സീസണിൽ പൊറിഞ്ചു, ഇങ്ങനെ ഇത്രയും ക്യാരക്ടറുകൾ നിരന്തരം ഈ സംവിധായകൻ അശോകൻ ചേട്ടനെ വിളിക്കുകയാണ്.
Hilal Hilal ഹിലാൽ. ആ,
അതൊരു സംവിധായകൻ ആക്ടർ ബന്ധമായിരുന്നു, ഒരു സൗഹൃദമായിട്ട്?
ഒരുപാട് അങ്ങനെ ചോദിക്കാനുള്ള ഒരു നമ്മുടെ മനസ്സും അല്ലെങ്കിൽ അങ്ങനെ ഒരു ടെൻഡൻസി ഉണ്ടായിരുന്നില്ല. ഒരുപാട് ഫ്രീ ആയിട്ട് സംസാരിക്കാൻ. പക്ഷേ ഫ്രീ ആയിരുന്നു പെട്ടെന്ന്, വളരെ ഫ്രീ ആയിരുന്നു പിന്നീട്. അങ്ങനെ ആയിരുന്നു നമ്മുടെ ആ ഒരു റെസ്പെക്റ്റും കാര്യങ്ങളും വെച്ച് തന്നെയായിരുന്നു അവസാനം വരെയും. അങ്ങനെ
അല്ല, ഞാൻ ആലോചിക്കുന്നത് അതിനകത്ത് ഈ ഒരു നടനെ ഇങ്ങനെ ഒരുക്കിയെടുക്കുന്നതിന് ഇന്നും ഇപ്പൊ കാലം കുറെ മാറി, മാധ്യമങ്ങൾ മാറി, പക്ഷേ പലപ്പോഴും നമ്മൾ ആണുങ്ങളുടെ ഇടയിൽ എന്തെങ്കിലും ഒരു ഇത്തിരി വഴി അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുന്ന സൂചന ആർക്കെങ്കിലും കിട്ടിയാൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കുന്ന മീമുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇപ്പോഴും നമ്മുടെ Thoovanathumbikal ഇലെ അശോകൻ ചേട്ടൻ്റെ ഒരു നാണമുണ്ട്.
ആ
എവിടെ ഒരു വല്ലാത്ത നാണം ഏതോ ഒരു സ്ഥലത്ത് ഋഷിയുടെ ഒരു നാണം ഇടുന്നുണ്ട്. ആ നാണമൊക്കെ ഇപ്പോഴും അതൊക്കെ ഒറ്റ ടേക്കാണോ? അതൊക്കെ ഓർമ്മയുണ്ടോ? അതൊക്കെ
എനിക്കത് ഓർമ്മയില്ല. അതൊക്കെ അതെനിക്ക് തോന്നുന്നത് അതാ പിന്നെ തൃശ്ശൂർ ഒരു ബിന്നി ടൂറിസ്റ്റമുണ്ട്.
ആ
ഈ പറഞ്ഞ ഒരു സീനാണ് മനസ്സിൽ വരുന്നത്. അങ്ങനെയാണെങ്കിൽ അതായിരിക്കും.
അതെ, ആ
ആ, അവിടെ എടുത്തത് അങ്ങനെയാണ്. അപ്പം
വടക്കുന്നാഥൻ ക്ഷേത്രം ഒന്നാം രാഗം പാടി പാട്ടൊക്കെ അടങ്ങാൻ തൃശ്ശൂരിലാണത്.
ആ ആ തൃശ്ശൂർ തൃശ്ശൂർ.
കേരളവർമ്മ കോളേജിലൊക്കെ ആണല്ലോ നടക്കുന്നത്.
അതെ അതെ,
ആ, അപ്പൊ അതിലാണ്. അപ്പം ഈ എഴുത്തുകാരൻ, സംവിധായകൻ, ഇതിനു മുമ്പ് വായിച്ചിട്ടൊക്കെ ഇല്ലേ അദ്ദേഹത്തിന്റെ കൃതികളൊക്കെ ഇഷ്ടം പോലെ?
വായിച്ചിട്ടുണ്ട് വായിച്ചിട്ടുണ്ട്. ഒരുപാടൊന്നുമില്ല, പക്ഷേ കുറച്ച് ഒക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്.
ആ
Peruvazhiyambalam എടുക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞ എല്ലാം എന്നെ ഫിക്സ് ചെയ്ത ശേഷം എന്നോട് പറഞ്ഞു, നീ ആ നോവൽ എടുത്തൊന്ന് വായിക്കണം, മാതൃഭൂമിയിലുണ്ട്, 11 ലക്കമുള്ള ചെറിയ നോവലാണ്, വായിക്കണം.
ആ
ഞാൻ അതിന് ശേഷം അത് ഇങ്ങനെ ഒരു നോവൽ വേണമെന്നൊക്കെ നമുക്കറിയാമെങ്കിലും ഞാൻ ഈ പറഞ്ഞ ശേഷമാണ് അത് വായിക്കാൻ തുടങ്ങിയത്.
അദ്ദേഹത്തിന്റെ തന്നെ ചെറുകഥകളും നോവലുകളൊക്കെ ഇഷ്ടംപോലെ ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മൾ പറഞ്ഞത് തൂവാനത്തുമ്പികളെ പറ്റിയാണ്ട് ഉദകപ്പോള എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഒരു ചെറുകഥയാണ് Thoovanathumbikal എന്ന് പറയുന്ന സിനിമയായിട്ട് പിന്നീട് മാറ്റിയിട്ടുള്ളത്.
ആ ആ Thoovanathumbikal. അതെ അതെ അതെ
പൊതുവെ അതിൻ്റെ ഒരു സാഹിത്യം അതിൽ പൊതുവെ പലതിലും ഒരു സാഹിത്യത്തിൻ്റെതായ ഒരു ഗുണം പല സിനിമകളിലും അദ്ദേഹത്തിൻ്റെതായിട്ട് കണ്ടിട്ടുണ്ട്. ഒരു സംവിധായകൻ അദ്ദേഹത്തിൻ്റെ ജീവിച്ചിരിക്കുന്ന കാലഘട്ടം, അദ്ദേഹത്തിന് ശേഷമൊക്കെ എനിക്ക് തോന്നുന്നു ഇത്രയധികം കൃതികൾ ഒരാളെ പറ്റി ഉണ്ടായിട്ടുള്ളതും ഒരാൾ എഴുതിയില്ല. ഒരാൾ എഴുതിയതിപ്പം ഒരുപാട് എഴുത്തുകാരുടെ പുസ്തകങ്ങളൊക്കെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്, പിന്നീട് സിനിമയായിട്ടുണ്ട്. പക്ഷെ ഒരു സംവിധായകനെ കുറിച്ചൊക്കെ ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ പിന്നീട് അദ്ദേഹവുമായി ആത്മബന്ധമുള്ള ആളുകളെല്ലാം ഓർമ്മക്കുറിപ്പുകൾ എഴുതിയിട്ടുള്ളൊരു സംവിധായകനാണ്.
ആ അതെ.
അതെ.
അദ്ദേഹത്തിൻ്റെ തിരക്കഥകൾ പുസ്തകങ്ങളാകുമ്പം ഒരുപാട് വിറ്റുപോകുന്നു. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളെല്ലാം അദ്ദേഹത്തിൻ്റെ ഓർമ്മക്കുറിപ്പുകൾ, അദ്ദേഹവുമായി ഉണ്ടായിരുന്ന നിമിഷങ്ങളെല്ലാം പുസ്തകങ്ങളാക്കി എഴുതുന്നു. ഒരുപക്ഷെ ഭാര്യ ഒന്നല്ല ഒന്നിലധികം പുസ്തകങ്ങൾ അദ്ദേഹത്തെ പറ്റിയുള്ള, അതൊരു വലിയ അപൂർവതയാണ്. ഒന്നല്ല ഒരുപാട് പുസ്തകങ്ങൾ എഴുതുക എന്ന് പറയുന്നത്.
അപ്പോൾ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമുക്ക് ഈ സമയത്ത് ഒരാൾ കൂടി ഇവിടെ ഉണ്ടെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും. padmarajn എന്ന് നമ്മളെല്ലാം ഏറെ ബഹുമാനിക്കുന്ന സംവിധായകൻ്റെ ഭാര്യ രാധാലക്ഷ്മി padmarajn നമ്മളോടൊപ്പം എത്തുകയാണ്. ഹൃദയപൂർവ്വം ബഹുമാനപൂർവ്വം ormayilennum padmarajn എന്ന ഈ ലക്കത്തിലേക്ക് രാധാലക്ഷ്മി padmarajn അമ്മയെ സ്വാഗതം ചെയ്യുന്നു. അമ്മേ നമസ്കാരം, സ്വാഗതം.
നമസ്കാരം.
ഞാനിപ്പോൾ അശോകേട്ടനോട് പറയായിരുന്നു, ഒരു സംവിധായകനെ കുറിച്ച് ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ പിന്നീട് വന്നിട്ടുള്ളത് padmarajn സാറിനെ കുറിച്ചാണ്. അതിൽ 7 പുസ്തകങ്ങൾ അമ്മ തന്നെ എഴുതിയിട്ടുള്ളതാണ്.
7 പുസ്തകങ്ങളിൽ ഒരെണ്ണം പത്മരാജനെ കുറിച്ചല്ല, ഒരു നോവലാണ്.
ആ ആ അതിൽ ഈ എന്റെ ഗന്ധർവ്വൻ എന്ന് പറയുന്ന ബുക്ക് പൂർണ്ണമായും അദ്ദേഹത്തിന്റെ ഓർമ്മകളുള്ള ഒരു ബുക്കല്ലേ, അത് ഞാൻ വായിച്ചിട്ടുണ്ട്.
അതെ അതെ. ആ
അപ്പം ഞാൻ ഇന്നിപ്പോൾ എപ്പിസോഡ് തുടങ്ങുന്നതിന് മുമ്പ് അമ്മ വന്നപ്പം താഴെ ചെന്നിരുന്ന് ഇങ്ങനെ സംസാരിക്കുമ്പം ഒരു വരി എന്നോട് പറഞ്ഞത്, കല്യാണമെന്ന് പറയുന്നത് ഒരു മാജിക്കാണ്, അതെങ്ങനെയാണ് എവിടെയാണ് നടക്കുന്നതെന്നൊന്നും നമുക്കറിയില്ല. പല കല്യാണാലോചനകൾ പല കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പത്മരാജൻ്റെ ഭാര്യ എന്നറിയപ്പെടാനാണ് എൻ്റെ നിയോഗം, അത് അടുത്ത ജന്മത്തിലും അങ്ങനെ തന്നെ ആയാൽ മതി എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ഞാൻ അനന്തപത്മനാഭനോടും മകൻ അദ്ദേഹത്തിനോടും ഈ കാര്യങ്ങളൊക്കെ വിളിച്ച് സംസാരിച്ചിരുന്നു. നിങ്ങൾ പരിചയപ്പെടുന്ന സമയത്ത് ആകാശവാണിയിലെ ജോലിക്കാരാണ് രണ്ടുപേരും, അങ്ങനെയല്ലേ?
അതെ, ഞാനാണ് ആദ്യം ജോയിൻ ചെയ്യുന്നത്.
ആ
ഒരു ഏപ്രിൽ 21 ഞാൻ ജോയിൻ ചെയ്തു. 26-ന് അദ്ദേഹം വരുന്നു.
ആ
അദ്ദേഹത്തിന് ആദ്യം ടേൺ ടേബിളും ടേപ്പ് ഡെക്കും ഒക്കെ എങ്ങനെ ഓൺ ചെയ്യണം എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നത് ഞാനായിരുന്നു.
ഏതാ വർഷം?
65,
ഓ അയ്യോ,
1965.
ആ
ഞങ്ങൾ രണ്ടിനും കോളേജിൽ നിന്ന് പാസ്സായിട്ടേ ഉള്ളൂ.
ആ
ഞാൻ 64-ലാണ് പാസ്സാവുന്നത്, അദ്ദേഹം 63-ൽ പാസ്സായി.
തൃശ്ശൂർ ആകാശ.
അതെ, തൃശ്ശൂർ.
ആ
അവിടുത്തെ
ആ സമയത്ത് ചേട്ടൻ എഴുതിയിട്ടുണ്ടോ, കഥകൾ എഴുതിയിട്ടുണ്ടല്ലോ അല്ലേ?
പിന്നെ അവിടെ ആ 65-ലാണ് ആദ്യമായിട്ട് എഴുതുന്നത്.
അല്ലേ, നോവലുകളൊക്കെ 65-ലാണ്. ഓ, കറക്റ്റ് വർഷം.
ലോല മിൽഫോർഡ് എന്ന അമേരിക്കൻ പെൺകിടാവ് ആണ് ആദ്യത്തെ
ഓ,
പബ്ലിഷ് ചെയ്യുന്ന
ബുക്ക്,
ആ ആ
കഥ.
കഥ.
അതെ
ആ, അവിടെ ഇതെല്ലാം പരിചയപ്പെടുത്തി കൊടുക്കുന്നതൊക്കെ അമ്മയാണ്.
അതെ, ഇതെങ്ങനെയാ ഈ മെഷീൻസൊക്കെ ഓപ്പറേറ്റ് ചെയ്യേണ്ടതെന്ന്. ഞാൻ ആ സീനിയറായിട്ട് വന്നത് ഞാനായതുകൊണ്ട് 4-5 ദിവസത്തെ സീനിയോറിറ്റി ഉണ്ടല്ലോ, അപ്പം ഞാനാണത് പറഞ്ഞു കൊടുക്കുന്നത്.
ആ ആ അപ്പം നല്ല കൗമാരക്കാരനായിട്ട് നിൽക്കുന്ന ആളാണ്. സിനിമ സ്വപ്നങ്ങളൊക്കെ ആ സമയത്തുണ്ടോ?
20 വയസ്സായിട്ടില്ല, 20 വയസ്സായിട്ട് കോളേജിൽ നിന്ന് വന്നല്ലേ ഉള്ളൂ, കൊച്ചു പയ്യനല്ലേ.
ഏ ആ ആ അവര് വരുന്നു. അതിനുശേഷം ഒരു വിവാദ പ്രണയമായിരുന്നു അത് ആ സമയത്ത്.
ഉം, ഉം. ആ
ഞാൻ മോനെ വിളിച്ച് ചോദിച്ചു, കാരണം എനിക്ക് അമ്മയെ വിളിച്ച് ചോദിക്കാൻ പറ്റുമല്ലോ. അപ്പം അനന്തപത്മനാഭനാണ് എനിക്ക് കുറേ ഡീറ്റെയിൽസ് പറഞ്ഞു തന്നത്. കാരണം ആ സമയത്ത് ഈ അമ്മയുടെ തറവാടെന്ന് പറയുന്നത് വലിയൊരു പാരമ്പര്യം, എഴുത്തച്ഛനൊക്കെ വീട്ടിൽ വരുമായിരുന്ന അതുപോലെയൊക്കെയുള്ള അല്ലേ,
ആ തുഞ്ചത്തെഴുത്തച്ഛൻ വന്നിരുന്ന വീടാണ് എൻ്റേത്.
ആ
ഈ ഒരു പാരമ്പര്യമൊക്കെ അവകാശപ്പെടുന്ന തറവാടും പത്മനാഭൻ സാറ് തിരുവനന്തപുരംകാരൻ, കൊടും വിപ്ലവമായിരുന്നു.
അതെ അതെ.
എന്നിട്ട് അമ്മേനെ അവിടുന്ന് ജോലി റിസൈൻ ചെയ്യിച്ച് വീട്ടിൽ കൊണ്ടുപോവുകയൊക്കെ ചെയ്തില്ലേ?
ആണ്.
ഏ?
അതെന്താന്ന് വെച്ചാൽ അവിടെ വേറെ സ്ത്രീകളാരുമില്ല. അപ്പോൾ കൂട്ടത്തിൽ കുട്ടികൾ തമ്മിലുള്ളൊരു ബന്ധം ഉണ്ടായി എന്ന് വേണമെങ്കിൽ പറയാം. ഞങ്ങൾ രണ്ടുപേരും അപ്പോൾ കോളേജിൽ നിന്ന് പാസ്സായി വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ അത് കാരണം മാത്രമല്ല, ഞങ്ങളാണ് എപ്പോഴും അനൗൺസേഴ്സാണ് ഒന്നിച്ച്. ഞങ്ങൾ രണ്ടുപേരും അനൗൺസേഴ്സായിരുന്നു. പിന്നെയാണ് വെൺമണി വിഷ്ണു ഉണ്ടായിരുന്നു. ഞങ്ങൾ ഈ അനൗൺസേഴ്സും എല്ലാവരും ഒരു ഡ്യൂട്ടി ഓഫീസേഴ്സും ഒരു മുറിയിലായിരിക്കും, എൻജിനീയേഴ്സൊക്കെ വേറെ സ്ഥലത്തായിരിക്കും. അപ്പോൾ പലപ്പോഴും ഞങ്ങൾ രണ്ടുപേരും മാത്രമായിട്ട് ഡ്യൂട്ടിയിലേക്ക് വരുന്ന സമയമുണ്ടായിരുന്നു. അങ്ങനെ നാച്ചുറലായിട്ടൊരു അടുപ്പമുണ്ടായി. കൊച്ചു പിള്ളേർ തമ്മിലുള്ള ഒരു അടുപ്പം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയാണ് ഡെവലപ്പ് ചെയ്തത്.